അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ദാഖ തഅമുൽ Imaan മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയാ. ഈമാനിന്റെ മധുരം ഒരാൾ അനുഭവിച്ചു കഴിഞ്ഞു. ഈമാനിന്റെ രുചി ഒരാൾ ആസ്വദിക്കാനായി, ദാഖാനാണ് പ്രയോഗിച്ചത്. ഒരാൾ ഈമാനിന്റെ രുചി ആസ്വദിക്കലെപ്പോഴാ? മൂന്ന് ഗുണങ്ങളുള്ളപ്പോഴാണ്. റളിയ ബില്ലാഹി റബ്ബ, അള്ളാനെ അവൻ റബ്ബായിട്ട് തൃപ്തിപ്പെട്ട് കഴിഞ്ഞു. എന്താ അത്? എന്റെ റബ്ബ് അള്ളയാണ് എന്ന് ഞാൻ പറയലല്ല എന്റെ ഉദ്ദേശം. എന്റെ റബ്ബ് അള്ളയാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ റബ്ബ് എന്നിൽ വിധിക്കുന്നതെന്തും ഞാൻ അംഗീകരിച്ചോളണം. എന്റെ റബ്ബ് എനിക്ക് ഖൈർ വിധിക്കുമ്പോ മാത്രം അവനോട് ഞാൻ വളരെ സന്തോഷം. എന്റെ റബ്ബ് എന്നിൽ വല്ല ശർറും വിധിക്കുമ്പോ ഞാൻ അവനോട് അസഹനീയതയുടെ ക്ഷമകേടിന്റെ വാക്കുകളും പെരുമാറ്റങ്ങളും ഒക്കെ പറഞ്ഞ് കുഫറിലേക്കും ശിർക്കിലേക്കും പോകുന്ന ഒരു ദുരന്തമാണെങ്കിൽ എന്റെ Imaan ശരിയല്ല. മറിച്ച് എനിക്ക് ഖൈർ കിട്ടിയാലും ഷർറ് കിട്ടിയാലും ഞാൻ എന്റെ റബ്ബിനെ, അവന്റെ മുഴു തീരുമാനങ്ങളെയും ഞാൻ തൃപ്തിപ്പെടുന്നുണ്ടോ? അവനെ മാത്രം ഞാൻ റബ്ബായി തൃപ്തിപ്പെടുന്നുണ്ടോ? എന്റെ പ്രാർത്ഥനകളിൽ ഞാൻ മറ്റാരെയും വിളിക്കുന്നില്ല, മറ്റാരോടും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ആരെയും ഞാൻ വിളിച്ച് സങ്കടം പറയുന്നില്ല, ആരിലേക്കും ഞാൻ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നില്ല, ആരുടെ പ്രീതിക്ക് വേണ്ടിയും ഞാൻ ബലിയറുക്കുന്നില്ല. ഞാൻ എന്റെ റബ്ബിനെ റബ്ബായി തൃപ്തിപ്പെട്ട് കഴിഞ്ഞു. അള്ളാഹുവിനെ, അവനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, അവനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, അവന്റെ മുമ്പിൽ മാത്രമേ ഞാൻ വണങ്ങുകയുള്ളൂ, അവന് വേണ്ടി മാത്രമേ ഞാൻ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയുള്ളൂ. ഞാൻ സത്യം ചെയ്യുകയാണെങ്കിൽ ആ റബ്ബിന്റെ നാമം കൊണ്ട് മാത്രമേ ഞാൻ സത്യം ചെയ്യുകയുള്ളൂ. ഇങ്ങനെ യഥാർത്ഥത്തിലുള്ള തന്റെ റബ്ബിനെ തൃപ്തിപ്പെടുന്നവരവസ്ഥ. മറ്റേതെങ്ങനെയാണ്? അള്ളാഹു റബ്ബി എന്ന് പറയാ, പ്രാർത്ഥന മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുക. അവൻ അള്ളാഹിനെ റബ്ബായി തൃപ്തിപ്പെട്ടവനല്ല. അപ്പൊ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടവന് ഈമാനിന്റെ രുചി കിട്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹ് അവനിൽ വിധിക്കുന്ന ഖൈറ് ശർറുകളെയൊക്കെ ഒരുപോലെ അംഗീകരിക്കാൻ അവന് കഴിയണം. അതാണ് പരിശുദ്ധ ഖുർആൻ ഈമാനിന്റെ ഭാഗമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നത്. എന്താണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തന്നില്ലേ? Imaan എന്ന് പറഞ്ഞാൽ ആ ഈമാനിന്റെ ആറാമത്തെ കാര്യം എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്? വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നമ്മുടെ ഖളാ ഖദറിൽ നമ്മൾ വിശ്വസിക്കൽ ഈമാനിന്റെ ആറാമതായിട്ട് നമ്മൾ പഠിക്കുന്നതാണ്. അള്ളാഹുവിങ്കൽ നിന്ന് എനിക്ക് കിട്ടുന്നതെന്തും ഞാൻ സ്വീകരിക്കാൻ സന്നദ്ധനാണ്. ഇങ്ങനെയുള്ള ഒരു മാനസികമായ കരുത്ത് പ്രിയമുള്ളവരെ നേടിയെടുക്കലാണ് ഈമാനിന്റെ ഏറ്റവും പരമപ്രധാനമായ ഘടകം. രണ്ടാമതായി, യഥാർത്ഥത്തിലുള്ള ഒരു മുഅ്മിനിന് ഒരു പാപം ചെയ്താൽ എല്ലാ കാലത്തും അവന്റെ മനസ്സിൽ അതൊരു ഭീതിയായി നിലനിൽക്കും. പണ്ഡിതന്മാരെ എണ്ണിപ്പറഞ്ഞ രണ്ടാമത്തെ കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. എന്റെ ജീവിതത്തിൽ ഒരു പാപം വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ പാപത്തെക്കുറിച്ച് ഞാനിങ്ങനെ അഗാധമായി ഭയപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്നാണ്. അത് ഈമാനിന്റെ ലക്ഷണമാണ്. അത് ഈമാനിന്റെ ലക്ഷണമാണ്. ഈമാനില്ലാത്തവന് എന്ത് പാപം ചെയ്താലും ഒന്നും തോന്നൂല, അവന്റെ മനസ്സിനെ അത് ഏശുകയില്ല. എത്രത്തോളം സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം, മുഅ്മിനിന്റെയും ഫാജിർ അഥവാ തെമ്മാടിയുടെയും പാപങ്ങളോടുള്ള സമീപനം. പാപങ്ങൾ ചെയ്താൽ ഒരു മുഅ്മിനിന്റെ മനസ്സ് എപ്രകാരമായിരിക്കും, ഒരു ഫാജിറിന്റെ അഥവാ തെമ്മാടിയുടെ മനസ്സ് എപ്രകാരമായിരിക്കുമെന്ന് വിവേചിച്ചു പറയുന്ന ഒരു വാചകം സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധിച്ചോളൂ, ശരിക്ക് ശ്രദ്ധിച്ചോളൂ. നമ്മൾ ഏതിലാ പെടുന്നത് എന്ന് ഓരോരുത്തരും ഒന്ന് ആത്മപരിശോധന നടത്തുകയും ചെയ്യുക. കേട്ടോളൂ. ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഫീ അസ്ലി ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി വഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബിൻ വഖഅ അലാ അൻഫിഹി ഫഖാല ലഹു ഹകദാ ഫതാറ. ഒരു യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസി, ഒരു മുഅ്മിനായ മനുഷ്യൻ, അവന്റെ പാപങ്ങളെ അവൻ കാണുന്നത്, അവൻ വല്ല പാപങ്ങളും അവന്റെ ജീവിതത്തിൽ വന്നുപോയാൽ അത് അവന്റെ തലയിലേക്ക് എപ്പോഴും മറിഞ്ഞു വീഴാവുന്ന ഒരു പാറക്കല്ല് പോലെയായിട്ടാണ് അവൻ എപ്പോഴും തോന്നുക. ഒരു പാറക്കല്ലിന്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കുന്ന പ്രതീതിയാണ് ഒരു മുഅ്മിൻ ഉണ്ടാവുക. മനസ്സിലാകുന്നുണ്ടോ? നമ്മളൊരു തെറ്റ് ചെയ്താൽ ഒരു മുഅ്മിനിന്റെ മനസ്സിൽ അവന്റെ ജീവിതത്തിൽ ഒരു അബദ്ധം വന്നുപോയാൽ എല്ലാ സമയത്തും അവന്റെ മനസ്സിലെന്തായിരിക്കും? ഒരു വലിയ പാറ. ആ പാറ ഏത് നിമിഷവും നമ്മുടെ തലയിലേക്ക് ഇങ്ങോട്ട് വീഴാവുന്ന നിലക്ക് ഒരു പാറക്കല്ലിന്റെ അടിയിൽ നമ്മൾ ഇരിക്കുന്ന പ്രതീതിയാണ് ഒരു മോമിൻ ഉണ്ടാവുക. വല്ലാത്ത പേടിയായിരിക്കും, എപ്പോഴും ഈ പാറക്കല്ല് വീണ് ഞാൻ നശിക്കാം. അത്ര പേടിയിലാണവൻ, അത്ര ജാഗ്രതയിലായിരിക്കും അവൻ. അതേ അവസരത്തിൽ ഫാജിറോ യറാ ദുനൂബഹു, അവന്റെ പാപങ്ങളെ അവൻ കാണുന്നത് കദുബാബിൻ, ഒരു ഈച്ചയെ പോലെ. വഖാല അൻഫിഹി, തന്റെ മൂക്കത്ത് വന്നിരുന്ന ഈച്ച. നമ്മുടെയൊക്കെ മൂക്കത്ത് ഈച്ച വന്നിരിക്കാറില്ലേ? തന്റെ മൂക്കത്ത് വന്നിരിക്കുന്ന ഈച്ച. ഫഖാല ലഹു, അവന്റെ കൈ കൊണ്ട് അവൻ ഇങ്ങനെ ആട്ടിപ്പോയി. ഫതാറ, ഈച്ച അങ്ങ് പറന്നുപോയി. അതിന് ആരെങ്കിലും വല്ല വിലയും കൽപ്പിക്കാറുണ്ടോ? എന്തെങ്കിലും ചെയ്താ അത് മൂക്കത്തൊരു ഈച്ച വന്ന് കൈകൊണ്ടൊന്ന് ആട്ടി ഈച്ച അങ്ങ് പാറിപ്പോയി. പിന്നെ ആരാ അത് ഓർക്കൽ? എത്ര ഈച്ച വന്നിരിക്കുന്നു, എത്ര കൈ കൊണ്ട് നമ്മൾ മാറ്റുന്നു. ഇതിലപ്പുറം അവന്റെ മനസ്സിൽ അവന്റെ പാപങ്ങൾ ഏശുകയില്ല. മുഅ്മിൻ അങ്ങനെയല്ല. ജീവിതത്തിലൊരു പാപം വന്നു പോയാൽ അതിന്റെ പേരിൽ ഓർക്കുമ്പോ ഓർക്കുമ്പോ അവന് ഞെട്ടലാണ്, കണ്ണുനീരാണ്, പ്രയാസമാണ്, സങ്കടമാണ്. വലിയ ഒരു പാറക്കല്ല് ഇപ്പൊ തന്റെ തലയിലേക്ക് വീഴുമെന്ന പ്രതീതിയിലാ അവൻ എപ്പോഴും മരണം വരെ അവന്റെ ഇന്നലകളുടെ ഓരോ പ്രാർത്ഥനകളിലും ഇന്നിന്റെ ഓരോ പ്രാർത്ഥനകളിലും തന്റെ കഴിഞ്ഞകാല ജീവിതത്തിന്റെ ആ പാപങ്ങളുടെ ഭാരങ്ങളെക്കുറിച്ച് അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ഈമാനിന്റെ ലക്ഷണമാണ്. ഇത് നമുക്കുണ്ടോ? എത്ര തിന്മ വന്നു പോയാലും നമ്മുടെ മനസ്സിന് വല്ല ബേജാറുണ്ടോ?
അതേ അവസരത്തിൽ ഭൗതികമായ വല്ല നഷ്ടവും വന്നാൽ മരണം വരെ നമ്മൾ മറക്കുന്നില്ല, മരണം വരെ മറക്കുന്നില്ല. ഭൗതികമായ വല്ല നഷ്ടവും നമുക്ക് ബാധിച്ചാൽ മരണം വരെ അത് ഓർമ്മയിലുണ്ട്. ദീനിന്റെ കാര്യത്തിൽ നഷ്ടം വന്നത് നമ്മൾ ഓർക്കുന്നേയില്ല, അത് മറന്നുപോവുകയാണ്. ഇത് വളരെ ഗൗരവത്തോടെ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ സഹോദരന്മാരെ, യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ, ആ വിശ്വാസികളിൽ യഥാർത്ഥത്തിലുള്ള ഉത്ബോധനങ്ങൾ അവരുടെ മനസ്സുകളിൽ ചലനം സൃഷ്ടിക്കും എന്നാണ് ഇസ്ലാം പറയുന്നത്. ഈമാനിന്റെ ലക്ഷണം, ഈമാനിന്റെ ഒരു ശരിയായ ഫലമാണത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാൽ, അൻഫാലിന്റെ തുടക്കത്തിൽ തന്നെ കാണാം, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. യഥാർത്ഥത്തിലുള്ള മുഅ്മിനുകൾ എന്ന് പറയുന്നത് താഴെ പറയുന്ന ആളുകൾ മാത്രമാണ്. താഴെ പറയുന്ന ഗുണങ്ങളുള്ളവരെ മുഅ്മിനാവുകയുള്ളൂ എന്നാണ് ആ ആയത്തിന്റെ ശൈലി. ഇന്നമാ എന്നത് അറബി ഭാഷയിൽ പ്രയോഗിക്കുന്നത് ശേഷം വരുന്ന കാര്യം അത് താഴെ പറയുന്ന സ്വഭാവങ്ങളുള്ളവരിൽ മാത്രം പരിമിതമാണെന്ന് പഠിപ്പിക്കാനാണ്. ഇന്നമൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനുകൾ ആര് മാത്രമാണ്? അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അള്ളാഹുവിനെ പറയപ്പെട്ട് കഴിഞ്ഞാൽ. അള്ളാനെ പറയപ്പെടുക എന്ന് പറഞ്ഞാൽ അള്ളാന്റെ പേര് കേൾക്കുക എന്ന് മാത്രമല്ല, ഒരു തെറ്റ് ചെയ്യാണ്, ആ തെറ്റ് ചെയ്യുമ്പോൾ അയാളോട് സ്വന്തം തന്റെ മനസ്സിൽ നിന്നൊരു ഉൾവിളി ഉണ്ടാവുകയാണ്. അള്ളാ, ഇത് അള്ള കാണൂലോ, ഇത് അള്ള കേൾക്കുമല്ലോ, ഇത് അള്ള അറിയുമല്ലോ എന്ന് സ്വന്തം തന്റെ മനസ്സിൽ നിന്ന് ഒരു ഉൾവിളി ഉണ്ടാവുകയോ, ഇനി അതല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയാണ്, ഹേ മനുഷ്യ, നിങ്ങൾ എന്താണ് ഈ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എന്താണ് ഈ പ്രവർത്തിക്കാൻ ഒരുപെടുന്നത്, ഇത്തഖില്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കൂ എന്ന് വേറൊരാളിൽ നിന്നോ സ്വന്തം ഉൾവിളിയിൽ നിന്നോ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ വന്നു കഴിഞ്ഞാൽ ഈമാനുള്ളവരുടെ ലക്ഷണം വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങി വിറച്ചു പോകുന്നു. ഇതുണ്ടോ? വല്ലാത്തൊരു അനുഭവമാണത്. അതുണ്ടോ എന്ന് സ്വന്തത്തോടൊന്ന് ചോദിച്ചാൽ മതി. ഒരു തെറ്റ് ചെയ്യാനൊരുങ്ങുമ്പോ ആ തിന്മ ഇതല്ല അറിയുമല്ലോ എന്ന ഒരു ഉൾവിളി ഉണ്ടാകുമ്പോ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് അരുത് എന്ന് പറയുമ്പോ അതിൽ നിന്ന് മുക്തമാവാൻ മാത്രമുള്ള ഒരു Imaan നമുക്കുണ്ടോ? എങ്കിൽ അവൻ മാത്രമാണ് മൂമിൻ എന്നാ പറയുന്നത് ഖുർആൻ. അവരെ മൂമിനാവൂ.
നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. ഇപ്പോൾ പലപ്പോഴും കേൾക്കുന്ന പല സംഭവങ്ങളുണ്ട്. വ്യഭിചാരത്തിന് വേണ്ടി ദാഹിച്ച് നടന്ന ഒരു പുരുഷൻ അവസരമൊത്ത് സുന്ദരിയായ ഒരു പെണ്ണിനെ തന്റെ കൂടെ കിട്ടി. ആ വലിയ പാപത്തിന് ഒരുങ്ങുന്ന നേരത്ത് ആ പെൺകുട്ടി വിളിച്ചു ഒരൊറ്റ അലർച്ചയാണ്, സഹോദരാ ഇത്തഖില്ലാ, അള്ളാഹുവിനെ ഭയപ്പെടൂ. ആ സഹാബി അവിടുന്ന് എഴുന്നേറ്റാണ് പോയി. അള്ളാഹ് എന്ന് കേട്ടപ്പോ അയാൾ എഴുന്നേറ്റാണ് പോയി. ആരും കാണുന്നില്ല, ആരും കാണുമെന്ന് വിചാരിച്ചിട്ടല്ല, ആരും അറിയുമെന്ന് വിചാരിച്ചിട്ടല്ല, അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹ് കാണുന്നുണ്ട്. അള്ളാഹ് എന്ന ശബ്ദം കേട്ടപ്പോ അയാളുടെ വൈകാരികമായ കാര്യങ്ങളൊക്കെ അവിടെ അവസാനിച്ചു. അതൊരു വല്ലാത്ത പറയാൻ എളുപ്പമാണ്. ഏറ്റവും സുന്ദരിയായ പദവിയുള്ള സ്ഥാനമുള്ള ഒരു പെണ്ണ് തിന്മയിലേക്ക് ക്ഷണിച്ചപ്പോ ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് ആ തിന്മയിൽ നിന്ന് വഴിമാറിപ്പോകാൻ ഒരാൾക്ക് സാധിച്ചാൽ അയാൾക്ക് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ശീതളഛായ, ഏറ്റവും കുളിരുള്ള അവന്റെ തണലുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഇവിടെയൊക്കെ നമ്മൾ നോക്കൂ, എന്താണ് ഇവിടെയൊക്കെ Imaan അവരുടെ മനസ്സിൽ രൂഢമൂലമാവുകയാണ്. അള്ളാഹിനെ പറ്റിയുള്ള ഉൾവിളി ഉണ്ടാകുമ്പോഴേക്ക് വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങാണ്. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ആയത്തുകൾ അത്തരത്തിലുള്ള മുഅ്മിനീങ്ങളിലേക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ സാദത്തുഹും ഈമാനാ, അവരുടെ ഈമാനിന്നത് വർധനവുണ്ടാക്കുന്നു. നമ്മളതിൽ പെടുമോ സഹോദര? പ്രിയപ്പെട്ട സഹോദരി, നമ്മളതിൽ പെടുമോ? നമ്മൾ എത്ര ആയത്ത് കേൾക്കുന്നു? ഇന്ന കാര്യം തെറ്റാണ്, ചെയ്യരുതേ, അള്ളാഹിന്റെ ആയത്ത്, അള്ളാഹുവിന്റെ ആയത്തുകൾ എത്ര ആയത്തുകൾ കേട്ടു? എത്ര ആയത്തുകൾ കേട്ടാലും വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വല്ലാ മുസ്തക്ബിറൻ കഅല്ലം യസ്മഅഹാ കഅന്ന ഫീ ഉദുനൈഹി വഖറാ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഒരു വിഭാഗം ആളുകൾ അവർക്ക് അള്ളാന്റെ ആയത്തുകളൊക്കെ ഓതി കേൾപ്പിച്ചു കൊടുത്താൽ അവർ തിരിഞ്ഞാണ് പോകും. എങ്ങനെ തിരിഞ്ഞു പോകും? മുസ്തക്ബിറൻ, മുസ്തക്ബിറൻ, അഹങ്കാരികളായിക്കൊണ്ട് തിരിഞ്ഞു പോകും. കഅല്ലം യസ്മഅഹാ, ഞാനൊന്നും കേട്ടിട്ടേ ഇല്ലാത്തവനെ പോലെ തിരിഞ്ഞങ്ങ് പോകും. കഅന്ന ഫീ ഉദുനൈഹി വഖറ, അവന്റെ ഇരു കാതുകളിലും വലിയ കട്ടിയുള്ള ഈയം ഉരുക്കി ഒഴിക്കപ്പെട്ടത് പോലെ ഉണ്ടാകും. അവനൊന്നും യേശൂല.
അത്തരക്കാരുടെ കൽബ്, ആ കൽബിന്റെ ഉടമകളാണോ നമ്മളൊന്ന് പരിശോധിക്കണം. അള്ളാഹു ഇവിടെ പറയുന്നത് അള്ളാഹിനെ പറ്റി അവന്റെ നിയമങ്ങളെപ്പറ്റി പേട്ടാൽ കിടിലം കൊള്ളുന്ന ഒരു മനസ്സ് നമുക്കുണ്ടോ? Ramadan ഇൽ നമ്മൾ പ്രത്യേകം ചിന്തിക്കുക. ഈ രാത്രിയിൽ നമ്മൾ അള്ളാഹുവിനോട് തേടുക, അള്ളാഹുവേ കറകളഞ്ഞ Imaan എനിക്ക് തരണേ എന്ന് റബ്ബിനോട് തേടുക. അള്ളാഹിന്റെ നിയമങ്ങൾ കേട്ടാൽ പേടിക്കാൻ മാത്രമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടോ? നമ്മളിങ്ങനെ പറയും, അപ്പൊ എത്ര ആയത്ത് കേട്ടതാ, എത്ര CD കേട്ടതാ, അല്ലെങ്കിൽ എത്ര ഖുതുബ കേട്ടതാ, അതിപ്പോ എത്ര ലേഖനത്തിൽ നമ്മൾ വായിച്ചതാ. അതൊക്കെ ശരി തന്നെ. മുനാഫിക്കിനൊരു സ്വഭാവമുള്ളത് അവസരം വന്നാവൻ തെറ്റ് ചെയ്യും, അവസരം ഒത്തു വന്നാൽ അവൻ തെറ്റ് ചെയ്യും, എന്നിട്ട് പിന്നെ തൗബ ചെയ്യാന്ന് വിചാരിക്കും. മുഅ്മിൻ അങ്ങനെയല്ല. മുഅ്മിൻ ഏതവസരം ഒത്തു വന്നാലും അവൻ അവിടെ ദൃഢനിശ്ചയത്തോടുകൂടെ പിടിച്ചു നിൽക്കും. അതാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊട്ടാരത്തിലെ എല്ലാ അവസരങ്ങളും ഒത്തു വന്നിട്ടും മആദല്ലാഹ്, അള്ളാഹുവിൽ അഭയം എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ്. റബ്ബി, എന്റെ റബ്ബെ, അസ്സിജ്നു, ജയിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പെണ്ണെന്നെ ക്ഷണിക്കുന്നതിനേക്കാൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് മാറാൻ സാധിച്ചു. അതാണ് അവസരം വന്നാ തെറ്റിയ പിന്നെ കഴുക, ഇപ്പോ മാലിന്യമുണ്ടോ അതിലിറങ്ങാം, കുറച്ചപ്പുറത്ത് പുഴ ഉണ്ടാകും കഴുകാം. ഇതാണ് എല്ലാവരുടെയും നാട്യം. ഇത് മുഅ്മിനിനുണ്ടാവില്ല എന്നാണ്. മുഅ്മിനിന്റെ മനസ്സിൽ ശരിക്കും അവൻ തിന്മകളോട് വിട പറഞ്ഞുകൊണ്ട് നിർത്തുവാനുള്ള Imaan, ആ Imaan നമുക്കുണ്ടോന്നാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതാണ് നമ്മൾ അള്ളാഹുവിനോട് തേടേണ്ടത്. അതാണ് ഖാലിസായ Imaan. ഒരു കാര്യം ചെയ്യുമ്പോ അരുത് എന്ന് പറയുമ്പോ എന്തുകൊണ്ട് എന്ന് കിബറോടുകൂടെ ചോദിക്കാതെ ഒരു വിനീതമായ മനസ്സ് ഉണ്ടോ? അതാണ് ഈമാനിന്റെ ഏറ്റവും വലിയ ഘടകം. അപ്പൊ സഹോദരന്മാരെ, അങ്ങനെ അള്ളാഹുവിന്റെ നിയമങ്ങളെക്കുറിച്ച് കേട്ടാൽ കിടിലം കൊള്ളുന്ന ഒരു മനസ്സ്, Imaan വർദ്ധിക്കുന്ന ഒരു മനസ്സ്, അതോടൊപ്പം കണ്ണ് നീര് പൊഴിക്കുന്ന കണ്ണ്, ഈമാനിന്റെ ലക്ഷണം, മുഅ്മിനിന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷണം. അവൻ കരയും, ധാരാളം കരയും, ഒരുപാട് കരയും. എന്തിന്? എന്തിന്? ആയത്ത് കേട്ട് കരയും, പാരായണം ചെയ്ത് കരയും, തന്റെ പാപങ്ങളോർത്ത് കരയും, ഒറ്റക്കിരുന്ന് കരയും. അതാണ് ശീതളച്ചായ അർശിന്റെ തണല് കിട്ടുന്ന പരലോകത്ത് വലിയ വലിയ മഹാന്മാർക്ക് കിട്ടുന്ന ഭാഗ്യം പറഞ്ഞെടുത്ത് റജുലുൻ ദക്കറല്ലാഹ്, ഒരു മനുഷ്യനതാ അവൻ അള്ളാഹുവിനെ ഓർക്കുകയാണ്. കൂട്ടത്തിലിരുന്ന് കൂട്ടക്കരച്ചിൽ കരയുകയല്ല, ഭൗതികമായ കാര്യങ്ങളോർത്ത് കരഞ്ഞതല്ല. ഒരുപാട് കാലമായല്ലോ റബ്ബേ പ്രവാസ ജീവിതം നയിക്കുന്നു, ഇന്നുവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം കിട്ടിയില്ലല്ലോ എന്നോർത്ത് കരഞ്ഞതല്ല, ഒരു വീട് ഇന്നുവരെ ഉണ്ടായില്ലല്ലോ എന്നോർത്ത് കരഞ്ഞതല്ല, മറ്റേതെങ്കിലും ഭൗതികമായ കുറവുകളെ ഓർത്ത് കരഞ്ഞതല്ല. ഒറ്റക്കിരുന്നു കൊണ്ടാ മനുഷ്യൻ അതാ ഓർക്കുകയാണ്, അവൻ അല്ലാഹുവിനെ ഓർക്കുകയാണ്. റബ്ബേ, നീ എനിക്ക് എത്രമാത്രമാണ് ദുനിയാവിൽ ഫള് തന്നത്, ആ ഔദാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഞാൻ നിന്നോട് ചെയ്യേണ്ട കടമകളൊന്നും പലതും ചെയ്തിട്ടില്ലല്ലോ റബ്ബേ. ഞാൻ ഇന്നെങ്ങാനും മരിച്ചുപോയാൽ തൊട്ടടുത്ത സെക്കൻഡിൽ ഞാൻ എത്തിച്ചേരുന്ന ഖബർ, അതല്ലെങ്കിൽ അടുത്ത ദിവസം അടുത്ത മണിക്കൂറിൽ ഞാൻ ചെന്നു ചേരുന്ന എന്റെ ബർസഖിയായ ലോകം, അവിടെ വച്ച് ഞാൻ മലക്കുകളോട് ഉത്തരം പറയണമല്ലോ, ദീർഘകാലം ആ ബർസഖിൽ ഞാൻ കഴിയണമല്ലോ, പരലോക കോടതി വരാനുണ്ടല്ലോ, എന്റെ എത്രയെത്ര പാപങ്ങൾ വന്നുപോയിറല്ലോ എന്നിങ്ങനെ ഒറ്റക്കിരുന്നു കൊണ്ട് തന്റെ ഇന്നലകളെ കുറിച്ച് ഓർത്ത് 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 സങ്കടപ്പെട്ട്, അതേ ഒറ്റക്കിരുന്നു കൊണ്ട് തന്റെ ഇന്നലകളെ കുറിച്ചും തന്റെ റബ്ബെനിക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ചും ഓരോ സ്ത്രീ പുരുഷനും ഒറ്റക്കിരുന്നു കൊണ്ട് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചപ്പോ മനസ്സ് വല്ലാതെ പൊട്ടിപ്പോയി. ഫഫാലത്ത് ഐനാ, ആ ആത്മാർത്ഥമായ മനസ്സിന്റെ സങ്കടവും പൊട്ടലും വിങ്ങലുമൊക്കെ രണ്ട് കണ്ണുകളിലൂടെയും കവിളത്തുകൂടെ ഒലിച്ചിറങ്ങിപ്പോയി. ആ നിലക്കുള്ള Imaan ഒരാൾക്ക് ഉണ്ടെങ്കിൽ അത് ഈമാനിന്റെ ലക്ഷണമാകുന്നു. പലതിനു വേണ്ടിയും സുഹൃത്തുക്കളെ നമ്മൾ കരയാറുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ഈ റമദാനിലെങ്കിലും ഒറ്റക്കിരുന്ന് കരഞ്ഞോ? ഖുർആൻ ഓതിയപ്പോൾ കരഞ്ഞോ? ഞാൻ ഇതുവരെ സകാത്ത് കൊടുക്കാതെ ആയിപ്പോയല്ലോ കരഞ്ഞോ? എന്റെ വിശ്വാസം അബദ്ധത്തിലായിരുന്നല്ലോ പലതും, എന്റെ കർമ്മങ്ങൾ അബദ്ധത്തിലായല്ലോ പലതും, ഞാൻ ഇതുവരെയുള്ള ഇടപാടുകളിലും പെരുമാറ്റങ്ങളിലുമൊക്കെ വീഴ്ചകൾ ഒരുപാട് വന്നല്ലോ അല്ലോ. ലോകം മുഴുവനും അറിഞ്ഞിട്ടില്ലെങ്കിലും സർവലോകരെയും ലോകത്തെയും ഒരുമിച്ച് കൂട്ടുന്ന സർവലോക പരിപാലകനായ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ ഞാൻ രക്ഷപ്പെടില്ലല്ലോ എന്നോർത്തുകൊണ്ട് കരഞ്ഞ് അതില്ലെന്ന റബ്ബിനോട് ആ മനസ്സിന്റെ കറകളൊക്കെ കഴുകി കഴുകി കഴുകിയിട്ട് ആ തേങ്ങലും ആ വിങ്ങലുമൊക്കെ കണ്ണിലോടെ താഴേക്ക് വലിച്ചിറങ്ങിപ്പോയാൽ ആ കണ്ണുകളെ ഐനാനി, ആ രണ്ട് കണ്ണുകളും ഒരിക്കലും നരകത്തീ സ്പർശിക്കുന്നതല്ല. ബക്കത്ത് മിൻ ഖശിയത്തില്ലാ, അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട് കരഞ്ഞ കണ്ണിനെ നരകത്തീ സ്പർശിക്കുന്നതല്ല. ഈമാനിന്റെ മറ്റൊരു ലക്ഷണം, ഈമാനിന്റെ ഒരു സൽഫലമാണത്. കരയാൻ സാധിക്കുക, അള്ളാനെ ഓർത്ത് കരയാൻ സാധിക്കുക. സ്വന്തത്തോട് ചോദിക്കുക, റബ്ബിനെ ഓർത്ത് ഞാൻ എത്ര കരഞ്ഞു. കരയണം, ഒറ്റക്കിരുന്ന് കരയണം, ആരും കാണാത്തൊരു മൂലയിലേക്ക് ഒതുങ്ങിയിരുന്ന് കരയണം. കഴിഞ്ഞകാല ഇന്നലെകളുടെ പുസ്തകങ്ങൾ ഓർമ്മയിലുള്ളത് മുഴുവനും തുറന്നു വെക്കണം.
പ്രായപൂർത്തിയായ നിമിഷം മുതൽ ഓർത്തെടുക്കണം. ആണുങ്ങൾ 15 വയസ്സ്, സ്ത്രീകൾ മെൻസസായ പ്രായം മുതൽ പ്രായപൂർത്തിയായി. പ്രായപൂർത്തിയായയിടം മുതൽ തന്റെ ജീവിതത്തിന്റെ ഇന്നലകളെ ഓർത്തെടുക്കാൻ പറ്റാവുന്നത് മുഴുവൻ ഓർത്തെടുക്കണം. നന്മകളെ ഓർത്തെടുക്കണ്ട, അതവിടെ ഉണ്ട്. തിന്മകളെ ഓർത്തെടുക്കണം. എന്നിട്ട് പറയണം, അള്ളാഹിനോട് പൊട്ടണം, മനസ്സ് പൊട്ടി പറയണം. ഈമാനിന്റെ ലക്ഷണമാണത്, ഈമാനിന്റെ സത്ഫലമാണത്, Imaan ഉണ്ടതിന്റെ ഏറ്റവും ബഹിർസ്ഫുരണമാണത്, പ്രകടനമാണത്. അതാരെയും കാണിക്കേണ്ടുന്ന പ്രകടനമല്ല. റബ്ബറിയാൻ, എന്റെ റബ്ബറിയാൻ. അതായിരുന്നു മുൻഗാമികൾ സ്വന്തം പാപങ്ങൾ ഓർത്തുകൊണ്ട് തന്റെ ഇന്നലകളിൽ സംഭവിച്ചതും വരാനിരിക്കുന്ന ലോകത്തിന്റെ ഖബറും മഹ്ശറുമൊക്കെ ഓർത്തുകൊണ്ട് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി രാത്രികളിൽ കഴിച്ചുകൂട്ടിയ മഹാ.